Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം ലാലേട്ടൻ്റെ കഴിഞ്ഞ കുറച്ച് കാലത്തെ സിനിമാ ജീവിതം നമ്മളിങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അത്ര നല്ല രീതിയിലുള്ള വാണിജ്യപരമായിട്ടുള്ള വിജയങ്ങൾ നേടിയല്ല ലാലേട്ടൻ്റെ സിനിമകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇടയ്ക്ക് എടുത്ത് പറയാനുള്ള നേര് എന്ന് പറയുന്ന ഒരു സിനിമ മാത്രമാണ് സാമ്പത്തികമായിട്ട് വിജയം നേടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ്ട് ലൂസിഫറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നേര് എന്ന് പറയുന്ന സിനിമയാണ് നല്ലൊരു വിജയം നേടിയെടുത്തെന്ന് നമുക്ക് പറയാവുന്നത്. മറ്റുള്ള വിജയങ്ങളൊക്കെ ലാലേട്ടൻ്റെ പ്രേക്ഷകർ, ആരാധകർ അത് വിജയിച്ചില്ലേ ഇത് വിജയിച്ചില്ലേ എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നി ഈ കാലയളവിൽ. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ഇപ്പം ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ആദ്യം അതിനൊരു വിജയം വേണം. കാര്യം ഇപ്പം മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് അറുപത്തഞ്ച് കോടി മുതൽ മുടക്കിൽ ആ സിനിമ ഒരുക്കിയിട്ട് ഇരുപത്തി ഒൻപത് കോടി താഴെയാണ് അതിൻ്റെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. അപ്പോൾ നമുക്കറിയാം ബോക്സ് ഓഫീസിലൊരു ദുരന്തമായി മാറി മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന വലിയ മുതൽ മുടക്കിൽ വന്നിരുന്നൊരു സിനിമ. അപ്പോൾ ഇപ്പോൾ എടുക്കാൻ പോകുന്ന EMPURAN എന്ന് പറയുന്ന സിനിമ മലയാളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു മുതൽ മുടക്കിൽ, എനിക്കൊന്ന് ആശീർവാദിന് ഒറ്റയ്ക്ക് അത് നിർമ്മിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ലൈക്ക പ്രൊഡക്ഷൻസിനെയും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് EMPURAN എന്ന് പറയുന്ന ഒരു സിനിമ ഒരുക്കുന്നത്. അതൊരു വലിയൊരു ബഡ്ജറ്റിൽ EMPURAN എന്ന് പറയുന്ന സിനിമ എന്തെങ്കിലും കാരണം കൊണ്ട് തിയേറ്ററിൽ പരാജയപ്പെട്ടാൽ ആശീർവാദിനും ഒപ്പം ലൈക്ക പ്രൊഡക്ഷൻസിനും ഉണ്ടാവുന്ന നഷ്ടം ചെറുതല്ല. അതോടുകൂടി ലാലേട്ടൻ്റെ സിനിമാ ജീവിതത്തിന് തന്നെ എത്തരത്തിലുള്ള ദോഷകരമായിട്ടാണ് അത് ബാധിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം അവർക്ക് തീർച്ചയായിട്ടും വേണ്ടുന്നത് ഒരു വലിയ വിജയമാണ്. അതായത് ലാലേട്ടനൊരു വലിയ വിജയം വേണം, അതോടൊപ്പം ഒരു വലിയ മുതൽ മുട ഈ മുടക്കുന്ന മുതൽ മുടക്കിന് വലിയൊരു ലാഭം അവർക്ക് തിരിച്ചു കിട്ടണം. കാര്യം ഈ പറഞ്ഞ കണക്ക് ആശീർവാദം മാത്രമല്ല, ലൈക്ക പ്രൊഡക്ഷൻസിനും അതിനോടൊപ്പം ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ അവരുടെ ഒരു ചിന്താഗതിയാണ് എങ്ങനെ ഈ സിനിമ ഒരു ഈ നൂറ് ശതമാനം ഈ സിനിമ വിജയിപ്പിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് നമ്മളിപ്പോൾ പറയുന്ന കണക്ക് ഒരു പെർസെൻറ്റേജ് കണക്കി നോക്കുകയാണെങ്കിൽ അമ്പത് അമ്പത് ശതമാനത്തിൽ താഴെ എന്ന് പറയുമ്പം ഒരു ആവറേജ് ഒരു നൂറിൽ അമ്പത് ശതമാനം എന്ന് പറയുമ്പം വിജയിക്കുമോ ഇല്ലയോ, ഒരു ആവറേജ് അമ്പത്, അമ്പതിൻ്റെ മുകളിലോട്ട് നമ്മളൊരു കാര്യം വെക്കുക, അല്ലെങ്കിൽ അമ്പതിൻ്റെ താഴോട്ടൊരു കാര്യം വെക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു നൂറ് ശതമാനം ഈ സിനിമ വിജയിക്കുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം അവർക്ക് എന്ത് വേണമെന്നുള്ള അവരുടെ ചിന്താഗതിയാണ് മമ്മൂക്ക ഈ സിനിമയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത്. കാര്യം മമ്മൂക്ക ഈ സിനിമയ്ക്കത് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും മമ്മൂക്കയുടെ പ്രേക്ഷകർ ഈ സിനിമയെ മാക്സിമം സപ്പോർട്ട് ചെയ്യും. ഈ സിനിമ ഒരു വലിയ വിജയമായി തീരും, അതിനകത്ത് യാതൊരുവിധ സംശയങ്ങളോ തർക്കങ്ങളോ ഇല്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു മമ്മൂക്ക കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എമ്പുരാൻ്റെ ലൊക്കേഷനിൽ, അതായത് ഷൂട്ടിൽ മമ്മൂക്ക പങ്കെടുത്തതായിട്ടാണ് വിവരം. അത് മാത്രമല്ല ഇതിനകത്ത് ലാലേട്ടൻ്റെ ഒരു ഗോഡ് ഫാദർ എന്നുള്ള രീതിയിലാണ് മമ്മൂക്ക ഈ സിനിമയിൽ വരുന്നതെന്നുള്ള വാർത്തകളുമുണ്ട്. അതിനകത്ത് എത്രമാത്രം സത്യമുണ്ടെന്നുള്ളത് അറിയില്ല. അപ്പോൾ അത് മാത്രമല്ല, അപ്പോൾ ഈ മമ്മൂക്ക ഈ സിനിമയിലേക്ക് വരുമ്പം ഈ സിനിമ ഒരു വലിയ വിജയമായി തീർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലാലേട്ടൻ ഒരു വലിയ വിജയം കിട്ടുകയാണ്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവർ വെച്ചിരിക്കുന്ന മറ്റൊരു ഓഫർ എനിക്ക് തോന്നുന്നത് മഹേഷ് നാരായണൻ്റെ മമ്മൂക്ക, സുരേഷ് ഗോപി, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ സിനിമയ്ക്കകത്ത് ലാലേട്ടൻ ഒരു അതിഥി വേഷം ചെയ്യാം എന്നുള്ള രീതിയിലുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ EMPURAN എന്ന് പറയുന്ന സിനിമയും മഹേഷ് നാരായണൻ്റെ സിനിമയും ഒരു വലിയ വിജയങ്ങളായി തീരുമെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. കാര്യം ഒന്നിൽ മമ്മൂക്ക അതിഥി വേഷത്തിലും മറ്റേതിൽ ലാലേട്ടൻ അതിഥി വേഷത്തിലും വരുമ്പം അത്രമാത്രം വലിയൊരു വിജയമാണ്. എനിക്കൊന്ന് മഹേഷ് നാരായണൻ്റെ സിനിമയാണെന്ന് തോന്നുന്നു മമ്മൂട്ടി കമ്പനിയും ആശീർവാദോടെ ചേർന്ന് നിർമ്മിക്കാൻ പോകുന്നത്. കാര്യം അതും വലിയൊരു മുതൽ മുടക്ക് വേണ്ടുന്ന സിനിമയായതുകൊണ്ടാണ് അവർ യോജിച്ച് നിർമ്മിക്കുന്നതെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരമെന്ന് പറയുന്നത്.
അപ്പം പിന്നെ എനിക്കിതിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ സ്വർഗ്ഗചിത്ര അല്ലെങ്കിൽ ആശീർവാദിൻ്റെ ആദ്യത്തെ സിനിമയായിരുന്നു നരസിംഹം എന്ന് പറയുന്നത്. സ്വർഗ്ഗചിത്ര ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത സിനിമ. അത് തന്നെ ഡിസ്ട്രിബ്യൂട്ടറായിട്ടുള്ള സ്വർഗ്ഗചിത്ര ആ സിനിമയ്ക്കകത്ത് തുടക്കത്തിൽ മമ്മൂക്കയുടെ പോസ്റ്ററുകൾ പുറത്തു വിട്ടിരുന്നില്ലെങ്കിലും പിന്നീട് ഇപ്പോൾ ഒരു മമ്മൂക്ക ആ സിനിമയ്ക്കകത്തുണ്ട്, വലിയ രീതിയിലുള്ള ഒരു പ്രേക്ഷക പിന്തുണ കിട്ടി, ഒരു വലിയ രീതിയിലേക്ക് ആ സിനിമ മാറിക്കൊണ്ടിരിക്കുമ്പം ഇരുപത്തഞ്ചാം ദിവസത്തെ അമ്പതാം ദിവസത്തെയൊക്കെ പോസ്റ്റർ അടിക്കുന്ന സമയത്ത് അന്ന് സ്വർഗ്ഗചിത്ര വെച്ചിരിക്കുന്ന ഇപ്പം മമ്മൂക്കയുടെ ലാലേട്ടനെയും കൂടെ ഫോട്ടോ കൊടുത്തിട്ട് മലയാള സിനിമയിലെ സുൽത്താനും തമ്പുരാനും നന്ദി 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 ഇങ്ങനെയായിരുന്നു. അത് പിന്നെ മമ്മൂക്കയുടെ നന്ദഗോപാ നന്ദഗോപാൽ മാരാർ എന്നൊക്കെ പറഞ്ഞ് ഇരുപത്തഞ്ചാം ദിവസത്തേക്ക് ഇഷ്ടംപോലെ പോസ്റ്ററുകളൊന്ന് സ്വർഗ്ഗചിത്ര നല്ല രീതിയിലത് ഡിസ്ട്രിബ്യൂഷൻ നട ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൻ്റെ മാക്സിമം ഏറ്റവും ബെസ്റ്റായിട്ട് സ്വർഗ്ഗചിത്ര ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത സിനിമയാണ് നരസിംഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മമ്മൂക്കയുടെ ആ സിനിമയിലുള്ള ഒരു പ്രാധാന്യം ആ സിനിമ കണ്ടവർക്കൊക്കെ അറിയാം. അത് സിനിമയ്ക്ക് എത്രമാത്രം ഗുണം ചെയ്തതിനകത്ത് നന്ദഗോപാൽ മാരാർ എന്നുള്ളത് നമുക്കറിയാം, ഇതെല്ലാം നമുക്കറിയാം. പക്ഷേ നൂറാം ദിവസത്തെ എനിക്ക് തോന്നുന്നു ആഘോഷം വരുന്ന സമയത്ത് പലരും ആ കാലത്ത് പറഞ്ഞു കേട്ട ഒരു സംഭവമുണ്ട്. ആ ഈ ആഘോഷം വരുന്നതിന് മുമ്പ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച ഒരു സ്റ്റേജിൽ മമ്മൂക്കയുടെ ലാലേട്ടനെയും ചിത്രങ്ങൾ ഒരുമിച്ച് വെക്കുകയും പിന്നീട് കർട്ടൻ വീഴുകയും കർട്ടൻ വീണ കർട്ടൻ മാറ്റിയതിന് ശേഷം മമ്മൂക്കയുടെ ചിത്രം അവിടെ കണ്ടില്ല എന്നുള്ള വാർത്തകളൊക്കെ ആ കാലത്ത് കേട്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ രണ്ടായിരത്തിൽ ആ സിനിമ ഇറങ്ങി അതിൻ്റെ ഒരു നൂറാം ദിവസം ആഘോഷിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു വിവാദങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കാലത്തുണ്ടായിരുന്നു. അപ്പം അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊന്നും എനിക്ക് തോന്നുന്നത് ഇപ്പം എമ്പുരാനിൽ സംഭവിക്കരുത്. കാര്യം എമ്പുരാനിനകത്ത് മമ്മൂക്ക അഭിനയിക്കുകയാണെങ്കിൽ, മമ്മൂക്ക അഭിനയിക്കുന്നത് എനിക്ക് ഉറപ്പില്ല, മമ്മൂക്ക അഭിനയിക്കുകയാണെങ്കിൽ ആ ഒരു സിനിമയുടെ വിജയം മമ്മൂക്കയ്ക്ക് കൂടെ അർഹതപ്പെട്ടതാണ്, അവകാശപ്പെട്ടതാണ്. അതിനകത്ത് യാതൊരുവിധ തർക്കങ്ങളും ഇല്ല. കാര്യം മമ്മൂക്കയെ കണ്ടുകൊണ്ടാണ് മമ്മൂക്ക ഫാൻസ് കൂടുതൽ ആൾക്കാർ ആ സിനിമയിലേക്ക് ഒരുപക്ഷെ പോകാൻ പോകുന്നത്. ഇതുപോലെ തന്നെയാണ് മഹേഷ് നാരായണൻ്റെ സിനിമയും. അതിനകത്ത് ലാലേട്ടൻ അതിഥിയായിട്ട് വരുവാണെങ്കിൽ ലാലേട്ടൻ്റെ ഫാൻസിൻ്റെ മാക്സിമം സപ്പോർട്ട് ആ സിനിമയ്ക്കകത്തുണ്ടാവും. ആ സിനിമയുടെ ഒരു വലിയ വിജയത്തിൽ ലാലേട്ടനും ഒരു വലിയ പങ്കുണ്ട്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഈ തീർച്ചയായിട്ടും ആ ഒരു സിനിമ വലിയ വിജയമായി മാറുകയാണെങ്കിൽ ഇപ്പോൾ ലാലേട്ടൻ്റെ ഒരു പ്രസൻസ് ആ സിനിമയിൽ ഉണ്ടാവുന്നതിനെ മമ്മൂക്ക അംഗീകരിക്കുന്നതിനകത്ത് യാതൊരുവിധ മടിയും അദ്ദേഹം കാണിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നേരെ മറിച്ച് ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ ഇത്തരം ഒരു ഒരു പരാതി ലാലേട്ടനെ കുറിച്ച് നിൽക്കുന്നത് കൊണ്ട് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ വലിയ വിജയമാവുമ്പം ഈ ആദ്യ ദിവസങ്ങളിൽ മമ്മൂക്കയെ എന്തെങ്കിലും, അതായത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തഞ്ച് ദിവസമോ അത്രയൊക്കെ മമ്മൂക്കയ്ക്ക് കൂടെ ഒരു പ്രാധാന്യം കൊടുത്താൽ അതിനുശേഷം മമ്മൂക്കയെ അവഗണിക്കുന്ന ഒരു പരിപാടി ഈ നരസിംഹത്തിനകത്ത് സംഭവിച്ചു എന്ന് നമ്മൾ കേട്ട് കേട്ടുകേൾവിയുള്ള ആ സംഭവം ഇവിടെ ആവർത്തിക്കരുതെന്ന് മാത്രം ആഗ്രഹിക്കുന്നു. കാര്യം അത്തരത്തിലുള്ളൊരു വലിയ വിജയം നേടിയാൽ രണ്ട് സിനിമയ്ക്കകത്ത് അതിഥി വേഷത്തിൽ വരാൻ പോകുന്ന മമ്മൂക്കയ്ക്കും ലാലേട്ടനും കൂടെ അതിനകത്ത് അവകാശമുണ്ട് ആ വിജയത്തിനകത്ത്. അത്രമാത്രം. Thank you.